ആ മതി മതി.
എടാ പോടാ പിള്ളേരെ എഴുന്നേറ്റ്. ഇത്തവണ pbc ഒന്നുമല്ല, ഇത്തവണ ഞങ്ങളുടെ കുമരകത്തിന്റെ ktbc തന്നെ ജയിക്കും. പോടാ
ഞങ്ങളുടെ യു ubc തന്നെ മരിക്കണം.
ktbc ഒക്കെ ഇപ്പോഴും കുത്തിവലി, അതാണ് ഇങ്ങനെ. pbc ഒക്കെ ഉണ്ടല്ലോ, ജയസ്ട്രോക്കൂരിയ.
പോടാ അവിടുന്ന്. ജയ് ഷോട്ടൊക്കെ ഞങ്ങളും എടുത്ത് വലിച്ചിട്ടുണ്ട്.
കുഞ്ഞു ജയ് ഷോട്ട് ജയ് സ്ട്രോക്ക്.
എടാ കൊച്ചനെ, തൊണ്ണൂറ്റൊമ്പതിൽ ആലപ്പാടനെ ജയിച്ച ശേഷം kumarakam ടൗൺ ബോട്ട് ക്ലബ്ബ് പിന്നെ ജയിക്കാൻ വരുന്നത് രണ്ടായിരത്തി നാലിലാണ്. അതിനൊരുപാട് പ്രത്യേകതയുണ്ടായിരുന്നു. അതുവരെ ജയിക്കാത്തതും അതിനുശേഷവും ആരെക്കൊണ്ടും ജയിപ്പിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ചെറുതന വള്ളം അന്നെടുത്ത് ജയിപ്പിച്ചു കൊടുത്തത്. പിന്നെ അങ്ങോട്ട് അടുപ്പിച്ച് നാല് തവണ kumarakam ടൗൺ കപ്പെടുത്തത്. അതുപോലൊരു ജയം പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ആ ഇന്ന് വള്ളാത്തുരുത്തിക്കാർ വിജയിക്കുന്ന കാണുമ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നത്. കണ്ടോ, kumarakam ടൗൺ തിരിച്ചു.
അപ്പം ഞാനും അപ്പച്ചനും പന്തയം വെക്കുന്നു ktbc ജയിക്കും.
pbc ആയിരിക്കും.
ubc ജയിക്കുമെന്ന് ഞാൻ പന്തയം വെക്കുന്നു.
vallamkali ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല തലയ്ക്കക്കാരനായിരുന്നു അനിൽ. ആ അനിൽ ഇന്നും ആ വള്ളത്തെ ഇരിപ്പുണ്ട്. പിന്നെ താളക്കാരൻ മോനപ്പൻ. അവരൊക്കെ ജയിച്ചിറങ്ങേണ്ടവരാ. ഇത്തവണ അവർ ജയിക്കും. ഞാനുമുണ്ട് പന്തയത്തിൽ.